ഇതെങ്ങനെ ഇത്രയ്ക്ക് ചുവന്നത്? വല്ലതും വന്ന് വീണതാവോ?
സ്വപ്നത്തിൽ കൊല്ലാൻ വന്ന ആള് എന്റെ കണ്ണിയിട്ട് അടിച്ചതാവും. അല്ലേ ഞാൻ ഉറക്കത്തിൽ തിരുമ്മി കാണും.
മുലപ്പാൽ ഒഴിക്കണം, അതാ വേണ്ടത്.
ഈ പാട്ട് പാടി എന്നെ കൊല്ലാൻ വന്നെന്തിനാ? ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? അവിടെ നിന്നെ രാത്രി വന്ന് ഈ പാട്ട് പാടിയത് എന്തിനാന്ന്? നിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? നോക്കി പേടിപ്പിക്കുക. ഫീസ് പോയാ?
ഗായത്രിക്കുട്ടിയെ വല്യത്താൻ വിളിക്കണുണ്ട്.
മോനെ ആളും മിടുക്കനാട്ടോ.
അവനല്ലേലും അകല, പഠിക്കാൻ വെറും മിടുക്കലാ.
പഠിക്കാനല്ല, ദേ ഇങ്ങനെ കാണിക്കാൻ.
എടാ, എന്റെ ഈ രണ്ട് കണ്ണു അടഞ്ഞിട്ട് പോരെ നിന്റെ ഒറ്റ കണ്ണടക്കല്.
ആദ്യം നിന്നെ കണ്ടപ്പോ തന്നെ തോന്നിയത് എന്താണെന്നറിയോ? അത്ഭുതം. നിന്റെ മുഖം കണ്ടപ്പോ അതിശയം തോന്നി. കുട്ടിമാണി എന്റെ മുമ്പിൽ നിൽക്കണ പോലെ. കുട്ടിമാണി ആരാന്നറിയോ?
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം.
നീ വന്നു കേറി എന്നാ നിന്റെ ജന്മനാള് ഞാൻ അറിയണേ. യശോധര പറഞ്ഞു, 60 വർഷങ്ങൾക്ക് ശേഷം ഈ ആലത്തൂർ തെക്കേ മഠത്തിൽ പിറന്ന മകമാ നീ. അർത്ഥം മനസ്സിലായോ?
കുട്ടിമാണി
അതന്നെ. ഇങ്ങനെ ഒരു നക്ഷത്രം ഈ കോലോത്തിന് എന്നാണാവോ? നീ സൂക്ഷിക്കണം. കോലോത്തെ ദിക്കുകൾ പോലും നിന്നെ കാണുന്നത് ഒരു പ്രത്യേക ജന്മായിട്ടാ. അതുകൊണ്ട് ഞാൻ പറയാ, കുട്ടിക്കളി മാറ്റുക. പ്രായത്തിന്റെ പ്രസരിപ്പൊക്കെ ആവാം, പക്ഷെ കാലത്തിന്റെ ശക്തികള്, രൗദ്രങ്ങള് അത് നിന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങണ്ട. ഒറ്റക്കണ്ണിലെ ഈ ചുവപ്പിനുമുണ്ട് ലക്ഷണരാശി, സൂക്ഷിക്കുക.
ഗായത്രിക്കുട്ടി, ഗായത്രിക്കുട്ടി,
ദാ വരണു.
കണ്ണില് പാലൊഴിക്കാമാ.
ഭഗവതിയേ നമഃ.
ആന്റി കണ്ടിട്ടുണ്ടോ കുട്ടിമാണിയെ?
ഇതെന്തൊരു ചോദ്യ ഗായത്രിയെ, അമ്മ തന്നെ ചെറുപ്പായിരുന്നില്ലേ അപ്പോ?
എങ്കിലും കുട്ടിമാണിയുടെ കഥകള്
അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നല്ല സുന്ദരി കുട്ടിയായിരുന്നു, നൃത്തത്തിൽ കേമിയായിരുന്നു എന്നൊക്കെ.
പിന്നെ
പിന്നെ ഒന്നുമില്ല, ഞാൻ പാലൊഴിക്കട്ടെ.
ഓ നീരണോ അമ്മാവാ?
നീറണമല്ലോ, അതിനല്ലേ ഇളനീർ കുഴമ്പ്.
അയ്യോ വല്ലാണ്ട് നീരണോ എനിക്ക്.
ഇനി കുറച്ചു നേരം അനങ്ങാണ്ട് കിടക്കുക, അത് കഴിഞ്ഞ് നമുക്ക് ഇളനീരൊഴിക്കാം. ആ ഉമയമ്മേ, KP ആളയച്ചിരുന്നു.
ഓ
പാലക്കാട്ടെ കോൺഗ്രസ് സമ്മേളനം കഴിഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട്. തിരുവാതിര കാണണോ അത്രേ. അത് കഴിഞ്ഞാ പിന്നെ വിരാജിത പൂജയോടൊപ്പം അരങ്ങേറ്റമാവാം. എന്താ?
ഉവ്വ്
നിന്റെ മകനുണ്ടല്ലോ ആ മൃദംഗക്കാരൻ, അവന്റെ അരങ്ങേറ്റവും അന്നേക്കാക്കിയാലോ?
ഉവ്വ്.
അയ്യോ നിങ്ങളുടെയൊക്കെ വായിൽ പാലടയാ. അയ്യോ എന്റെ കണ്ണ് നീറണോ? ഇളനീരൊഴിക്കുക. അമ്മാവനെ വിളിക്കാൻ പറഞ്ഞ് കേൾക്കണുണ്ടോ? വിളിക്കാണ്ട് പോയി വിളിക്കണ്ട വേഗം. അയ്യോ ജാനകി, ദയയില്ലാത്ത അശ്രീകരങ്ങള്. ഞാൻ എഴുന്നേറ്റ് വന്ന നല്ല തരൂട്ടോ. എന്റെ കുട്ടികൾക്ക് നാവിറങ്ങിപ്പോയോ? എന്നെ കളിപ്പിക്കാന്ന് കരുതണ്ട, കാലച്ച് കേക്ക എനിക്ക്. അയ്യോ കണ്ണ് നീരിട്ടല്ലേ പറയണേ. ദേ അവിടെ കളിയാക്കണ ഒരു അതിരൊക്കെ ഉണ്ട്. ഞാൻ കാട്ടിത്തരാലോ. ഇപ്പൊ കുട്ടിമാണി കളിപ്പിക്കാ, കാണിച്ചു തരാം ഞാൻ. എന്റെ വീട്ടിൽക്കൊന്നും കൊള്ളുന്നില്ലേ? എന്തേ ഒന്നും പറയാഞ്ഞേ?
കുട്ടി കണ്ണ് കാണാണ്ട് ഓരോന്ന് ചെയ്യണത് കാണാൻ നല്ല രസമായിരുന്നു.
ഏറ് കൊണ്ടപ്പോ വേദനിച്ചില്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല.
ദേ ഇപ്പൊ വേദനിച്ചോ? ദേ ആരോ വരണോ.
കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? പാതിരാപ്പൂചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ?
ഈ ചിലങ്ക ഊരിപ്പോയത് ഞാൻ അറിഞ്ഞേയില്ല.
ഇന്ന് ഞാനിത് തരണില്ലെങ്കിലോ?
നൃത്തം കളിക്കാൻ പോവാ? പറയേ,
പണക്കുടുക്ക പൊട്ടിച്ചു. 5 വർഷമായി കൂട്ടി വെക്കണേ.
എന്തിനാ അതിപ്പോ പൊട്ടിച്ചേ?
ചില്ലിക്കാശും പണവും എല്ലാം കൂട്ടി ഞാനൊരു സമ്മാനം വാങ്ങി കുട്ടിമാണിക്ക്.
എന്താ അത്?
പാതിരാപ്പൂചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ?
അതിപ്പ പറയണില്ല.
ഷോ, കളിയെടുക്കാണ്ട് പറയൂന്നേ.
തെക്കിന് വാതിലിന് മുകളിൽ കഴുക്കോലിന് കീഴേ ചിലങ്ക ഉണ്ടാവും. ഇതിന്റെ പിന്നാമ്പുറത്ത് ഞാൻ എഴുതി വെക്കും. അത് വായിച്ചു നോക്കുക.
കുട്ടിമാണി, നീ എവിടെയാ? ആൾക്കാര് തിരക്കണ്ട നിന്നെ.
ഹലോ, ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ?
ഓ, ഇന്നലത്തെ പത്രാസ് കണ്ടപ്പോ ഞാൻ വിചാരിച്ച ആള് മിടുക്കനാന്ന്. ഇപ്പൊ കണ്ടില്ലേ തനി നിറം. എഴുതി പിടിപ്പിക്കാൻ കുറച്ച് സമയം എടുത്ത് കാണുമല്ലേ?
എന്ത്?
ആഹാ,
ഇതാരാ വന്നിരിക്കണേ? അകത്തേക്ക് വരൂ.
അമ്മ ഇങ്ങ് വന്നേ. ഇങ്ങ് വരാൻ.
എന്താ മോളെ?
അമ്മയുടെ മോൻ ആള് പെശ കേട്ടോ.
എന്താ?
ഇത് നോക്കിയേ, മേഘസന്ദേശം പോലെ എഴുതി വെച്ചിരിക്കുന്ന കാണുന്നുണ്ടോ?
അയ്യോ അമ്മയെ, കുട്ടി പറയണ കംപ്ലീറ്റ് കള്ളാട്ടോ.
കള്ള, ഞാൻ പറയണ കള്ള, കള്ളത്തരം ഞാൻ പറയണേ. അമ്മ ഇത് വായിച്ചു നോക്കുമേ. മയിൽപീലിക്കാവില് വരണോ അത്രേ.
അമ്മ ദേ ഞാൻ പറയണത്
പറയാനുള്ളത് നേരെ ചൊവ്വേ പറഞ്ഞൂടെ മാഷേ. ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അവിടെ ഇവിടെ വരണമെന്നൊരു പെൺകുട്ടിയോട് പറയാന്ന് വെച്ചാ മോശമല്ലേ അമ്മേ?
അയ്യോ അമ്മ ദേ പിന്നെ ഞാൻ,
നീ ഒന്നും പറയണ്ട. നിന്നെ കീഴയായിട്ട് രണ്ടു കൊമ്പ് കൂടുതലാ. കോലോത്തെ കുട്ടിയുടെ ഇങ്ങനെയൊക്കെ. അത് തിരിച്ചു വാങ്ങ.
അമ്മ ഞാൻ പറയണത്,
ആ വാങ്ങാൻ.
അയ്യടാ, ഇത് ഞാൻ കൊടുക്കില്ലമ്മേ. തൊണ്ടി എന്റെ കയ്യിലിരിക്കട്ടെ.
കോലോത്തെ കുട്ടിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കണത് നാണക്കേടാണ് കേട്ടോ. മനസ്സമാധാനം കെടുത്താ നീ.
മൈക്കിൾ ജാക്സ.
അപ്പോ ഇതിലെഴുതിയിരിക്കുന്ന പോലെ മനുചേട്ടൻ മൈബിളിക്കാവിൽ വരുമോ?
ഏയ്, അതുണ്ടാവില്ല. മനുച്ചേട്ടനാവില്ല അത് എഴുതിയിരിക്കണ.
പിന്നെ ആരാ?
ആരോ കോലോത്തുണ്ടായിരുന്ന മറ്റാരോ.
ഗായത്രി ചേച്ചി, ഗായത്രി ചേച്ചി, മനുചേട്ടൻ ചോദിച്ചു കാവല് വരണില്ലേന്ന്.
ഓ, അപ്പൊ നമ്മുടെ മനുച്ചേട്ടന് കുറച്ച് റൊമാൻസിന്റെ അസുഖം ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ എന്താ വരാട്ടോ. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ആള്? അമ്മയുടെ അടുത്ത് പോയി നമ്പർ ഇട്ടത് കുറച്ച് കൂടിപ്പോയിന്നാ പീക്കിരികൾ പറയണേ. എങ്കിലും ഇവിടെ എത്തിപ്പിടിച്ച് വരുമെന്ന് കരുതിയില്ല കേട്ടോ. എവിടെ നാണോ പുറത്തു വരാൻ? എന്തൊരു കാറ്റാ. മൈക്കിൾ ജാക്സാ,
നിന്റെ ഓരോ കോപ്രായത്തിനൊന്നും ചെയ്യാണ്ടിരിക്കുന്ന കണ്ട് ഞാനൊരു വിഡ്ഢിയാണെന്ന് കരുതിയോ നീ? ബാംഗ്ലൂരിൽ നിന്ന് ഒരുമാതിരി കോക്കാച്ചി ജീൻസ് വിട്ട് ചപ്ലാങ്കട്ട പോലെ കുറെ പിള്ളേരും കൂട്ടി ഇട്ടോ ഇറോ എന്നൊക്കെ പറയണത് വലിയ ആന കാര്യമൊന്നുമല്ലടി. നീ പറഞ്ഞു കളയുന്ന പീസ് ഉണ്ടല്ലോ, അടിമുടി മൊത്തം കളയും ഞാൻ. പീസ് മാത്രമല്ല കപ്ലിങ്ങും. കരയിക്കാനും അറിയാം ഈ മനുവിന്. വേണ്ടാന്ന് വെച്ച് സഹിച്ചത് ഒരൊറ്റ കാരണം കൊണ്ടാ. ഈ മുഖം നീ ഇവിടെ വരും മുമ്പ്, നീ പോലും അറിയും മുമ്പ് ഞാൻ കണ്ടിരുന്നു പലവട്ടം. ദേ നോക്ക്, ഞാൻ കണ്ട നിന്റെ മുഖം. തീയതിയും സമയമുണ്ട് ഓരോന്നിനും. ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാക്ക്. ഇനി ആളാകാൻ വന്ന എല്ലാവരുടെയും മുമ്പ് വെച്ച് തൊലിയൊഴിക്കും ഞാൻ.
വല്യത്ത,
ആ,
രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടാ എന്താ അതിനർത്ഥം?
ആരൊക്കെയാ രണ്ടുപേര്?
അതെന്തിനാ വല്യത്ത അറിയണേ?
അറിഞ്ഞിരിക്കണല്ലോ. എന്താ പാടില്ലാന്നുണ്ടോ?
ആ, അതിപ്പോ ആരാന്ന് പറയാച്ചാ, വടക്കേ കുളത്തിലെ കൽത്തൂണും മയിൽപ്പീലി കാവിലെ പാലക്കാമരോ അവരാ ഒരേപോലെ സ്വപ്നം കണ്ടത്.
ആ, മിടുക്കി.
ഇനി പറയാലോ എന്താ അർത്ഥമെന്ന്.
എന്നാ കേട്ടോളൂ. ഇന്ദ്രിയങ്ങൾക്കപ്പുറത്താണ് സ്വപ്നങ്ങളുടെ ലോകം. അതിങ്ങനെ ഓരോരുത്തരെ തേടി അലയാണ് വിധികർത്താക്കളായിട്ട്. രണ്ടു തരായിട്ടായിരിക്കും വരവ്, നിറമുള്ളതും ഇല്ലാത്തതും. നിറങ്ങളുള്ള സ്വപ്നങ്ങളുടെ നിമിത്തം ആർക്കും പ്രവചിക്കാനാവില്ല. നിറമില്ലാത്ത സ്വപ്നങ്ങളാണെങ്കിൽ പറയാനില്ല, നടന്നിരിക്കും.
ഇപ്പോഴും ഞാൻ ചോദിച്ചതിന് ഉത്തരായില്ല.
രണ്ടുപേർ ഒരേ സ്വപ്നം കണ്ട ശുഭം എന്നാ ശാസ്ത്രം.
കതിർമഴ പൊഴിയും ദീപങ്ങൾ കാർത്തികരാവിൻ കയ്യിൽ ആയിരം പൊൻതാരകങ്ങൾ താഴെ വിരിയും അഴകോടെ. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്. രാഗമുല്ലകൾ പൂക്കുന്ന തെളിമാനം ആരെ ആരെയോ തേടുന്നു മിഴിനാളം.
നീലയവനിക നീർത്തിയണയുക നിശയുടെ കുളിരായി നീ.